കാന്ത ഞാനും വരാ തൃശ്ശൂർ പൂരം കാണാൻ.
പൂരം ആരാണ് കൊണ്ടുവന്നത് തൃശ്ശൂര്? അല്ല, ആ ശക്തൻ തമ്പുരാൻ അതാണ്. അപ്പോൾ
ഈ ഉത്സവം എന്ന് പറയുന്നത് ഈ നാട്ടിലത്തെ ജനങ്ങൾ മാത്രമല്ല, പുറമേ നിന്നുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഇവിടേക്ക് വരുന്നുണ്ട്.
ആ അല്ല,
സൗത്ത് ഇന്ത്യയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ഉണ്ടാകുന്ന എല്ലാ തരത്തിലുമുള്ള കലകളും ഒന്നിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഭയങ്കര സന്തോഷം തോന്നുന്നു.
നമ്മൾ ഹാപ്പി ആയിട്ട് നിൽക്കുകയാണല്ലേ?
ഭയങ്കര ഹാപ്പിയാ, ഭയങ്കര ത്രില്ലായി തോന്നുകയാണ്.
ഓക്കെ ഓക്കെ, അതെ അതെ.
തീർച്ചയായിട്ടും
ബാൻഡ് സെറ്റ് അല്ലേ? അത് ഇദ്ദേഹത്തിന്റെ ബാൻഡ് സെറ്റാണ്.
നാസിക് ഡോള്.
നാസിക് ഡോള്. ആ ബാൻഡ് ആ സംഭവം.
തമ്പോലം. Band set.
എന്താണ് പൂരത്തിന്റെ ഏറ്റവും അട്രാക്ഷൻ? കാവടിയാണല്ലേ?
ഈ ഉത്സവം എന്ന് പറയുന്നത് ഈ നാട്ടിലത്തെ ജനങ്ങൾ മാത്രമല്ല, പുറമേ നിന്നുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാർ ഇവിടേക്ക് വരുന്നുണ്ട്.
ആ അല്ല,
ഇവിടെ എന്ന് പറഞ്ഞ മൂന്ന് ദേശക്കാരാണ്, കണിമംഗലം, വെളിയന്നൂര്, കണ്ണംകുളങ്ങര.
ആ ഓ ആ ഓക്കെ ഓക്കെ.
ഈ മൂന്ന് ദേശക്കാര് ചേർന്ന് നടത്തുന്ന ഒരു ഉത്സവമാണ്.
തൃശ്ശൂരിലെ ശക്തൻ തമ്പുരാൻ്റെ ഒരു പ്രതിമയുണ്ട്, അതെവിടെയാന്ന് പറയാമോ? എവിടെയാ? മുനിസിപ്പൽ എന്ന് പറഞ്ഞു. ആ മുനിസിപ്പൽ എന്ന് പറഞ്ഞു അത് തെറ്റാണ്. ശക്തൻ സ്റ്റാൻഡ് എന്ന് പറഞ്ഞു അത് ശരിയാണ്.
വെണ്ണിലാ ചന്ദനക്കിണ്ണം ഉന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുന്തകൻ പൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണിത്തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
തൃശ്ശൂർ ജില്ലയ്ക്ക് ഒരു ദിനമുണ്ട്. തൃശ്ശൂർ ജില്ല അവിടെ പിറന്നാൾ എന്നാണ്, ബർത്ത്ഡേ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു ദിവസമുണ്ട്, അറിയോ ആർക്കെങ്കിലും? അല്ല, ആ തൃശ്ശൂർ അല്ല, നവംബർ അല്ല, അത് കേരളപ്പിറവിയല്ലേ?
നവംബർ 1
ആ അത് ജൂലൈ 1 നമ്മളൊക്കെ തൃശ്ശൂർക്കാരല്ലേ, മറക്കാൻ പാടില്ല.
പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടെ പൂയം ആഘോഷിക്കാൻ വേണ്ടി വരുന്നത്. കാവടികൾ ഞാനിപ്പോ ഒരു മണിക്കൂറുകളായി ഇവിടെ ഈ ആനന്ദലബ്ധിയിലാണ്.
അപ്പോൾ തൃശ്ശൂർ പൂരം ഉണ്ടാക്കിയത് ആരാന്നറിയോ? തൃശ്ശൂർ പൂരം അല്ല, ഒരു രാജാവാണ് ശക്തൻ തമ്പുരാൻ. ശക്തൻ തമ്പുരാനാണ് ഉണ്ടാക്കിയത്. ആ തൃശ്ശൂരിന് ശരിക്കും വേറെ പേരാ, തൃശ്ശൂർ പേരൂര്. പക്ഷെ നമ്മൾ ഇംഗ്ലീഷിലൊക്കെ പറയുമ്പോൾ വേറെ പേരാ, തൃശ്ശൂർ.
ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ അധ്വാനത്തിന്റെ ഫലമാണ് ഇന്നിവിടെ അരങ്ങേറിയത്. ഏറ്റവും കൂടുതൽ പുതിയ കാവടി വരുന്ന തൃശ്ശൂർ ജില്ലയിലെ ആദ്യത്തെ സ്ഥലമാണ് തൃക്കഞ്ചേരി മഹാക്ഷേത്രം.
അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മളൊക്കെ തൃശ്ശൂർക്കാരാണ്. തൃശ്ശൂർ അല്ലേ പൂരങ്ങളുടെ നാടാണ്. അപ്പോൾ പൂരം ആരാണ് കൊണ്ടുവന്നത് തൃശ്ശൂർ? അല്ല, ആ ശക്തൻ തമ്പുരാൻ അതാണ്. അപ്പോൾ
കാന്ത ഞാനും വരാ തൃശൂർ പൂരം കാണാൻ. കാന്തേ നീയും പോരേ തൃശൂർ പൂരം കാണാൻ.